പക്ഷേ അതിനപ്പുറത്തേക്ക് ഒരു പെണ്ണിനെ മറ്റൊരാളോട് ചേർത്ത് പറയുക, ആ പെണ്ണിനെ ലൈംഗികപരമായിട്ടുള്ള രീതിയിലേക്ക് അടച്ചാക്ഷേപിക്കുക, അതൊക്കെ വളരെ മോശമാണ്. അത് എത്ര ഇഷ്ടമില്ലാത്ത കണ്ടസ്റ്റൻ്റ് ആണെങ്കിലും എത്ര മോശം കണ്ടസ്റ്റൻ്റ് ആണെങ്കിലും ഒരിക്കലും ജാസ്മിൻ ആണെങ്കിൽ പോലും ഈ രീതിയിലേക്ക് സൈബർ ബുള്ളിങ്ങിന് ഞാൻ വിട്ടുകൊടുക്കത്തില്ല. അതിന് എന്നെ പോലൊരാൾക്ക് ഈ പറയുന്ന ഈ നെഗറ്റിവിറ്റിയെ, ഈ പറയുന്ന ഇത്രത്തോളം വൃത്തികെട്ട നികൃഷ്ടമായ രീതി എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അത് ഞാൻ നേരത്തെ Bigg Boss season 6 Jasmine Jafar വലിയ ചർച്ചാ വിഷയമാണ്. പലമാതിരി വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മളും ജാസ്മിനെ പറ്റി ചെയ്തിട്ടുണ്ട്. ജാസ്മിൻ്റെ ഗെയിം, ബിഗ് ബോസിനകത്തെ ഗെയിം എനിക്ക് അത്രയ്ക്ക് താല്പര്യമുള്ള ഗെയിമൊന്നുമല്ല. നിങ്ങൾക്ക് പലർക്കും അറിയാം, ഞാൻ ജാസ്മിനെ അത്രയ്ക്ക് സപ്പോർട്ട് ചെയ്തിട്ട് ഗെയിമിനെ പറ്റിയിട്ടൊന്നും പറഞ്ഞിട്ടുള്ള ആളല്ല. കാരണം അതിനകത്ത് ഗെയിമും ആറ്റിറ്റ്യൂഡൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞാൻ വ്യക്തമായിട്ട് പറയുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, അത് ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ശത്രുവാണെങ്കിലും മിത്രമാണെങ്കിലും ഒരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്ത് അവരുടെ കൂടെ നിൽക്കണം, അവരെ ചേർത്ത് പിടിക്കണമെന്ന് ഞാൻ പഠിച്ചിട്ടുള്ളൂ. അവരുടെ ബുദ്ധിമുട്ടിൽ അവർ ചവിട്ടി തേക്കാനോ അവരെ ഇട്ട് കുറ്റപ്പെടുത്താനോ ഞാൻ തയ്യാറല്ല. അതേപോലൊരു വിഷയമാണ് എനിക്കിന്ന് പറയാനുള്ളത്. ഈ ജാസ്മിൻ ജാഫറിൻ്റെ പേരിൽ വളരെ നികൃഷ്ടമായ രീതിയിൽ, വളരെ മോശമായിട്ടുള്ള രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പല അക്കൗണ്ടുകളും വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് സ്ക്രീൻഷോട്ടുകളും കാര്യങ്ങളും ഇവിടെ കാണിക്കാം. ഒരിക്കലും ഒരിക്കലും ഒരു മാതാപിതാക്കൾ കണ്ടാൽ സഹിക്കുന്നതോ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് ഒരാൾക്ക് ഇത് കണ്ടാൽ സഹിക്കുന്നതോ തരത്തിലുള്ള പോസ്റ്റുകളല്ല ഇത്. നിങ്ങൾക്കിത് വളരെ മോശമാണ്. അത് ഞാൻ എടുത്ത് കാണിക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവും, നമുക്ക് വായിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ എഴുതി വെച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ. ഇതൊക്കെ ആര് പടച്ചു വിടുന്നു എന്നുള്ളതിലുപരി ഇത് പടച്ചു വിടുന്ന ആളുകൾക്ക് അമ്മയും പെങ്ങളും ഉണ്ടാവത്തില്ലേ? ഈ പറയുന്ന ജാസ്മിനും ഒരു പെങ്ങളാണ്, ഈ ജാസ്മിനും ഒരു മകളാണ്, ഈ ഇതിലെല്ലാത്തിലുപരി ഒരു സ്ത്രീയാണ്. അവരെ ഈ രീതിയിലേക്ക് അപമാനിക്കാനായിട്ട് ഒരാൾക്ക് മനസ്സുണ്ടാകുമ്പോൾ ഗെയിമിന് ഇഷ്ടമല്ലെങ്കിൽ പറയാം അവരുടെ ഗെയിം ശരിയല്ല, അവരിങ്ങനെ ഗെയിം കളിക്കുന്നു, അങ്ങനെ ഗെയിം കളിക്കുന്നു, അത് കളിക്കുന്നു, ഇത് കളിക്കുന്നു, നമ്മളെല്ലാം പറഞ്ഞിട്ടുണ്ട്, വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും ഈ രീതിയിലേക്ക് അടച്ചാക്ഷേപിക്കാൻ, ഈ രീതിയിലേക്ക് നികൃഷ്ടമായ രീതിയിലേക്ക് ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ ഒരു ആൺകുട്ടിയെ ചേർത്ത് പറയാനായിട്ട് ആർക്കും അവകാശമില്ല. അത് ഏത് മറ്റേമോൻ ചെയ്തു കഴിഞ്ഞാലും അതിനെതിരെ പ്രവർത്തിക്കുക തന്നെ ചെയ്യണം. തീർച്ചയായിട്ടും ഇതെനിക്ക് അയച്ചു തന്നത് ജാസ്മിൻ്റെ ഒരു റിലേറ്റീവോ ബന്ധു ആരെങ്കിലും ആയിരിക്കും, എനിക്ക് അവരുടെ പേരോ കാര്യങ്ങളോ അറിയത്തില്ല. ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ നിന്നും എനിക്ക് അയച്ചു തന്നതാണ്. നിങ്ങൾ പ്രതികരിക്കുക. കാര്യം ആരും പ്രതികരിക്കാൻ മുന്നിലേക്ക് വരുന്നില്ല. എല്ലാവരും ജാസ്മിനെ എതിർത്ത് പറയാൻ മാത്രമാണ് തയ്യാറാവുന്നത്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ എനിക്ക് പ്രതികരിക്കണമെന്ന് തോന്നി. ജാസ്മിനെ ഈ രീതിയിലേക്ക് അടച്ചാക്ഷേപിക്കുന്നതുകൊണ്ട് എനിക്ക് യോജിപ്പില്ല. ഈ രീതിയിൽ ഏത് ആർമി ചെയ്ത് കഴിഞ്ഞാലും ആരുടെ ആർമി ആണെങ്കിലും ഈ രീതിയിലേക്ക് ചെറ്റത്തരം ചെയ്യുന്നതിനോട് ഒരിക്കലും ഞാൻ യോജിപ്പില്ല. എന്തൊക്കെയാണെങ്കിലും ജാസ്മിൻ്റെ പിതാവ് ജാഫർ, അദ്ദേഹം ഇതിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റെസിപ്റ്റ് ഞാൻ ഇവിടെ വെക്കുന്നുണ്ട്. എന്നിട്ട് അതിനകത്ത് പോസ്റ്റ് ഞാൻ എങ്ങനെയാണ് ഈ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിരിക്കുന്നത്, ഞാൻ ഈ ഒരു വാർത്തയുടെ ചെറിയ ഭാഗം ഞാൻ നിങ്ങളെ ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. ബിഗ് ബോസിലെ ജാസ്മിൻ ജാഫറുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. ജാസ്മിനെതിരെ നടക്കുന്ന സൈബർ ബുള്ളിങ്ങുമായി ബന്ധപ്പെട്ട് യൂട്യൂബ് ഇൻസ്റ്റാ ഐഡികൾക്കെതിരെ ജാസ്മിൻ്റെ വാപ്പ ജാഫർ ഖാൻ പരാതിപ്പെട്ടിട്ടുണ്ട്. മോശപ്പെട്ട രീതിയിൽ ജാസ്മിൻ്റെ ഫോട്ടോ ഉപയോഗിച്ച് തംബ്നെയിലുകളും വാക്കുകളും പറഞ്ഞ ചാനലിനെതിരെയാണ് പരാതിപ്പെട്ടിരിക്കുന്നത്. ബിഗ് ബോസ് എന്ന ഷോയുടെ പേരിൽ വ്യക്തികളെ വളരെ മോശമായി ചിത്രീകരിച്ച് നടത്തുന്ന മറ്റുള്ളവരുടെ പേഴ്സണൽ ലൈഫിൽ ഇത്രയും തരം താഴ്ന്ന രീതിയിൽ ബുള്ളിങ് ചെയ്യുന്ന ഓരോരുത്തർക്കും ഇത് തന്നെയാകും അവസ്ഥ. അഭിപ്രായ സ്വാതന്ത്ര്യം എന്നുള്ളതിനപ്പുറത്തേക്ക് വാക്കുകളും പ്രവൃത്തികളും കൈവിട്ടു പോയിരിക്കുന്നു. ക്രിമിനൽ കേസും ഡിഫർമേഷൻ സ്യൂട്ടും ഫയൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റെസീപ്റ്റാണ് നിങ്ങളെ ഞാൻ ആ കാണിച്ചത്, ഇപ്പം കാണിക്കാം.
അപ്പോൾ അതെന്തൊക്കെയാണെങ്കിലും ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് ഞാൻ ജാസ്മിൻ്റെ കൂടെ നിൽക്കുന്നു. ജാസ്മിൻ്റെ കൂടെ മീൻസ് ജാസ്മിനെ എതിരെ നിൽക്കുന്നവരോട് ഒരിക്കലും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. ജാസ്മിൻ ഈ ഒരു വിഷയത്തിൽ അവർ നിരപരാധിയാണ്. കാര്യം അവർ അതിനകത്ത് ഗെയിം കളിക്കാൻ പോയി, ഏതെങ്കിലും തരത്തിലായാലും അവരതിനകത്ത് ഗെയിം കളിക്കുന്നുണ്ട്. ഒന്നുമില്ലെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും കുറേയധികം ഫോളോവേഴ്സ് അവർക്കുണ്ട്, അവർ വോട്ട് കിട്ടുന്നുണ്ട് എന്നുണ്ടല്ലോ നിലനിൽക്കുന്നത്. അവർ ഗെയിം എങ്ങനെ വേണമെങ്കിലും കളിച്ചോട്ടെ, മോശമായിട്ടായിക്കോട്ടെ, പോസിറ്റീവ് ആയിക്കോട്ടെ, നെഗറ്റീവ് ആയിക്കോട്ടെ, അതിന് നമുക്ക് വിമർശിക്കാൻ അവകാശമുണ്ട്. പക്ഷേ അടച്ചാക്ഷേപിക്കാനും ഇതുപോലത്തെ മറ്റേ ഒരുമാതിരി രണ്ടും കെട്ട രീതിയിലേക്ക് കളിയാക്കാൻ നമുക്ക് ആർക്കും അവകാശമില്ല, അത് പെണ്ണായാലും ആണായാലും. അപ്പോൾ അതിനകത്തെ കുറച്ച് കമൻറ്റുകൾ നമുക്ക് വായിക്കാൻ പോലും പറ്റാത്ത രീതിയിലാണ്. നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും, എനിക്കിതെടുത്ത് പറയാൻ പോലും പറ്റാത്ത രീതിയിലുള്ള കമൻറ്റുകളാണ്. കാരണം നമുക്ക് അത്രത്തോളം മോശപ്പെട്ട വ്യക്തികളെ പോലും പ്രയോഗിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കമൻറ്റുകളാണ് ജാസ്മിനെതിരെ ഈ പ്രയോഗിച്ചിരിക്കുന്നത്. ആർക്കാണ് ഈ ഒരു തരത്തിലേക്ക് ഇത് ചെയ്യാൻ പറ്റുന്നത്? അതൊരു പെൺകുട്ടിയാണ്, നമ്മളെല്ലാവരും മനസ്സിലാക്കണം. നമുക്ക് എല്ലാവരുടെയും വീട്ടിൽ സഹോദരിമാരുണ്ടാവും. ഒന്നും വേണ്ട, സഹോദരി ഇല്ലെങ്കിൽ നമുക്കെല്ലാവർക്കും അമ്മമാരുണ്ടാവും അല്ലേ, അമ്മയുണ്ടാവും. അപ്പോൾ അമ്മ ഒരു സ്ത്രീയാണ്. ആ ഒരു സ്ത്രീയുടെ പരിഗണനയെങ്കിലും ഈ ജാസ്മിന് കൊടുക്കാം. ജാസ്മിൻ്റെ ഗെയിം ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ വോട്ട് ചെയ്യണ്ട. ജാസ്മിനെതിരെ ജാസ്മിൻ്റെ ഗെയിം ഇഷ്ടമല്ലെങ്കിൽ ജാസ്മിൻ്റെ ഗെയിം ഇഷ്ടമല്ല, ജാസ്മിൻ്റെ ഗെയിം കൊള്ളത്തില്ല, അവർ ആ ഗെയിം കളിക്കുന്ന രീതി ശരിയല്ല, അതൊക്കെ നിങ്ങൾക്ക് പറയാം. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് വിമർശിക്കാം, നിങ്ങൾക്ക് അങ്ങനെ എതിർത്ത് തന്നെ നിൽക്കാം, വോട്ട് കൊടുക്കാതിരിക്കാം. പക്ഷേ ഈ ചെയ്യുന്നതിനോട് യോജിപ്പില്ല. അതുകൊണ്ട് തന്നെ ജാസ്മിൻ്റെ പിതാവ് കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് കേസിൻ്റെ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയട്ടെ, നമ്മുടെ നാട്ടിലെ ഒരു നീതിന്യായ വ്യവസ്ഥ അനുസരിച്ച് ഈ സൈബർ വിഷയങ്ങൾക്ക് വരുന്ന കേസുകൾ നമുക്കറിയാം. ഹെലനോസ് പാർട്ടിക്കൊക്കെ എതിരെ അവരുടെ ഫോട്ടോ എടുത്തുകൊണ്ട് പോയി തല വെട്ടി വെച്ച് മോർഫ് ചെയ്തിട്ട് മോശം വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഇറക്കി നമുക്കറിയാം. അതിനെതിരെ കേസുമായിട്ട് ഈ പറയുന്ന ഹെലനോസ് പാർട്ടി എത്ര വർഷം നടന്നു. പക്ഷേ അതിനെതിരെ ആളുകളെ കണ്ടുപിടിക്കാനോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഈ ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് വന്ന് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവന്മാരെ അല്ലെങ്കിൽ ചെയ്യുന്നവന്മാരോ അവളുമാരോ ആവാം, ഞാൻ ഒരു വിഷയത്തെ ഒരാളെ മാത്രം പറയുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവരെ പുറത്തേക്ക് കൊണ്ടുവരണം. അപ്പോൾ ഇതിന് ശക്തമായൊരു നിയമം ഇവിടെ ഇല്ല എന്നുള്ളത് തന്നെയാണ് സത്യം. ഇപ്പോൾ ഇന്ന് ജാസ്മിന് പറ്റിയെന്നുണ്ടെങ്കിൽ ഇന്ന് ജാസ്മിന് പലരും എതിർക്കുന്ന ചിലപ്പോൾ മറ്റുള്ള ഫാൻസിൻ്റെ ആളുകളായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ള കണ്ടസ്റ്റൻസിൻ്റെ, നമുക്കതൊരിക്കലും പറയാൻ പറ്റത്തില്ല. ജാസ്മിനെ എതിർക്കുന്നവരായിരിക്കാം, മറ്റുള്ള കണ്ടസ്റ്റൻസിൻ്റെ ആളുകളായിരിക്കാം, അല്ലെങ്കിൽ ന്യൂട്രലി ഇതെല്ലാം കൂടെ കുളം കലക്കാൻ നിൽക്കുന്ന ആളുകളായിരിക്കാം. ആരാണെങ്കിലും ഇങ്ങനെ ചെയ്തു വരുന്നവരെ നമുക്ക് പുറത്ത് കൊണ്ടുവന്നേ പറ്റൂ. കാരണം ഇന്ന് ജാസ്മിൻ ആണെങ്കിൽ നാളെ നിങ്ങളോ ഞാനോ വരും, അല്ലെങ്കിൽ നമ്മളുടെ ഇഷ്ടപ്പെടുന്ന നമുക്ക് വേണ്ടപ്പെട്ട പെൺകുട്ടികൾ വരും, അല്ലെങ്കിൽ ആൺകുട്ടികൾ വരും. അങ്ങനെയുള്ളവർക്ക് ഈ അവസ്ഥയിലേക്ക് പോകാൻ പാടില്ല. നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരിക്കാം, അവരുടെ നിലപാടുകളിൽ യോജിപ്പുകൾ ഉണ്ടാവാതിരിക്കാം. ഞാൻ പറയുന്നില്ല, തുറന്ന് തന്നെ പറയുന്നു, ജാസ്മിൻ്റെ ഗെയിമിനോട് ഒട്ടും താല്പര്യമില്ലാത്ത വ്യക്തിയാണ്. ജാസ്മിനകത്ത് കാണിച്ചു കൂട്ടുന്ന പരിപാടിയോട് ഒട്ടും താല്പര്യമില്ലാത്ത വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ജാസ്മിനോട് ഈ ചെയ്യുന്നതിനോട് എനിക്കൊരു യോജിപ്പുമില്ല. ജാസ്മിൻ്റെ ഭാഗത്താണ് ശരി. അവർ അത്രത്തോളം ഗെയിം അവരകത്ത് അവരുടെ ഇഷ്ടത്തിൽ കളിക്കുന്നു. പക്ഷേ ഈ ഒരു രീതിയിലേക്ക് അവർ പോയിട്ടില്ല. ഈ മോശം രീതികൾ പറയേണ്ട കാര്യങ്ങൾ ആർക്കും ഇല്ല. അത് നമ്മളുടെയൊക്കെ വീട്ടിലേക്ക് വരുമ്പോഴേ നമുക്കതിൻ്റെ വിഷമം മനസ്സിലാവത്തുള്ളൂ. ഈ പറയുന്ന ജാസ്മിൻ്റെ വീട്ടിൽ അവരുടെ പിതാവിനെന്തോ അസുഖമുള്ള ഹാർട്ട് പേഷ്യൻ്റാന്ന് പറയുന്നു. അദ്ദേഹത്തിന് ഇതിൻ്റെ പ്രഷർ വരത്തില്ലേ? അതുപോലെ ഒരു 15 വയസ്സ് മാത്രമുള്ള സഹോദരനുണ്ട്, ഒരു ഉമ്മയുണ്ട്. ഇവർ മാത്രമാണ് ആ കുടുംബത്തിൽ താമസിക്കുന്നത്. ഈ മോളിനകത്ത് ഗെയിം കളിക്കാൻ പോയിരിക്കുന്നു. അവരവിടെ ഗെയിം എങ്ങനെയോ കളിച്ചോട്ടെ, ഓക്കെ, അത് നമുക്ക് കണ്ണിൽ കാണാൻ പറ്റുന്നുണ്ട്. അതിനപ്പുറത്തേക്കുള്ള രീതിയിലല്ലേ സോഷ്യൽ മീഡിയയുടെ ഈ ഒരു അറ്റാക്ക്, ഈ ഒരു സൈബർ ബുള്ളിങ്. സൈബർ ബുള്ളിങ്ങിൽ തെറി വിളിച്ചാലും നമുക്കൊരു പരിധിവരെ തന്തയ്ക്കും തള്ളയ്ക്കൊക്കെ വിളിച്ചാലും നമുക്ക് കിട്ടുന്ന അറിയാം. പക്ഷേ അതിനപ്പുറത്തേക്ക് ഒരു പെണ്ണിനെ മറ്റൊരാളോട് ചേർത്ത് പറയുക, ആ പെണ്ണിനെ ലൈംഗികപരമായിട്ടുള്ള രീതിയിലേക്ക് അടച്ചാക്ഷേപിക്കുക, അതൊക്കെ വളരെ മോശമാണ്. അത് എത്ര ഇഷ്ടമില്ലാത്ത കണ്ടസ്റ്റൻ്റ് ആണെങ്കിലും എത്ര മോശം കണ്ടസ്റ്റൻ്റ് ആണെങ്കിലും ഒരിക്കലും ജാസ്മിൻ ആണെങ്കിൽ പോലും ഈ രീതിയിലേക്ക് സൈബർ ബുള്ളിങ്ങിന് ഞാൻ വിട്ടുകൊടുക്കത്തില്ല. അതിന് എന്നെ പോലൊരാൾക്ക് ഈ പറയുന്ന ഈ നെഗറ്റിവിറ്റിയെ, ഈ പറയുന്ന ഇത്രത്തോളം വൃത്തികെട്ട നികൃഷ്ടമായ രീതി എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞ ഒന്നുകൂടെ ആവർത്തിക്കുന്നു, എൻ്റെ ശത്രുവാണെങ്കിലും മിത്രമാണെങ്കിലും ഇങ്ങനത്തെ ഒരു മോശം അവസ്ഥയിലേക്ക് തള്ളിവിടാനായിട്ട് ഞാൻ ആഗ്രഹിക്കത്തില്ല. അങ്ങനത്തെ മോശം അവസ്ഥ ചെയ്യുന്നവരോട് കൂടെ ഞാൻ സന്ധിക്ക് നിൽക്കത്തുമില്ല. ജാസ്മിൻ ഈ ഒരു സമയത്ത് ഞാൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. ജാസ്മിൻ്റെ പിതാവിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. തീർച്ചയായിട്ടും ഇത് റെസിപ്റ്റ് കൊടുത്തിട്ടുണ്ട്. FIR ഇട്ട് കേസ് സ്വീകരിച്ച് ഈ പറയുന്നവരെ മുന്നിലേക്ക് കൊണ്ടുവരട്ടെ. ഇല്ലെങ്കിൽ നാളെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെയൊക്കെ വീട്ടിലുള്ളവർക്കോ നമുക്കൊക്കെ ഈ അനുഭവം ഉണ്ടാവും. പച്ചയ്ക്ക് മോശം പറയും. നമ്മുടെയൊക്കെ സഹോദരിമാരുടെ അല്ലെങ്കിൽ നമ്മളുടെയൊക്കെ ഫോട്ടോസ് എടുത്ത് വെച്ചുകൊണ്ട് മറ്റുള്ളവരുമായിട്ട് ചേർത്ത് പറയുമ്പോൾ ഒരിക്കലും നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. ഇന്ന് ഈ ജാസ്മിൻ്റെ പിതാവും സഹോദരങ്ങളും വീട്ടിലുള്ളവരും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. സമൂഹത്തിൽ നിന്ന് പോലും ഒരുപാട് അവരുടെ ഗെയിമിൻ്റെ പേരിൽ തെറിവിളിയും കാര്യങ്ങളും കേൾക്കുമ്പോൾ ഈ ഒരു രീതിയിലും കൂടെ അവരെ ആക്രമിക്കാതിരിക്കണം. ദയവ് ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനത്തെ അക്കൗണ്ടുകൾ ഉണ്ടാക്കുന്നവർ നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ അക്കൗണ്ടുകൾ വിമർശിച്ചോ, നിങ്ങൾ അവരെ ഇഷ്ടമല്ലെങ്കിൽ പറഞ്ഞോ, പക്ഷേ ഈ ഒരു തരത്തിലേക്ക് പോകരുത്. അത് വളരെ നികൃഷ്ടമാണ്, വളരെ മോശമാണ്. കേരള പോലീസ് ശക്തമായി വന്നുകൊണ്ടിരിക്കുകയാണ്. കൃത്യമായ തെളിവും കാര്യങ്ങളും കൂട്ടി വളഞ്ഞിട്ട് പിടിച്ച് കുനിച്ച് നിർത്തി കൂമ്പിനടി കിട്ടുമെന്നുള്ളതിലൊരു സംശയമില്ല. അതിനുള്ള രീതിയിലേക്ക് ടെക്നോളജി ഒരുപാട് വന്നിട്ടുണ്ട്, വളർന്നുകൊണ്ടിരിക്കുന്നു. പിടിച്ചു കഴിഞ്ഞാൽ അടപടലം മൂഞ്ചി തെറ്റി നാറിപ്പോവും. അതുകൊണ്ട് മനസ്സിലാക്കുക, ചെയ്തവരാരാണെങ്കിലും നിങ്ങൾ പിടിക്കപ്പെടും. അതുകൊണ്ട് ഇനിയെങ്കിലും ചെയ്യാതിരിക്കുന്നവർ മനസ്സിലാക്കുക, ഈ പണിക്ക് ഇറങ്ങാതിരിക്കുക. ഞാൻ പറഞ്ഞല്ലോ, മാന്യമായിട്ട് വിമർശിക്കുക. ഞാനൊക്കെ മാന്യമായിട്ട് വിമർശിക്കുന്ന ആളാണ്. അതേപോലെ മാന്യമായിട്ട് നിങ്ങൾക്ക് വിമർശിക്കുക. മുഖമില്ലാതെ ഫേസ് ഇല്ലാതെ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി വന്നിട്ട് ഇങ്ങനത്തെ പെൺകുട്ടികളെ അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള ആളുകളെ അപമാനിക്കാനും ആക്ഷേപിക്കാനും നിൽക്കരുത്. ഇതൊരു താക്കീതായിട്ട് വേണമെങ്കിൽ കൂട്ടിക്കോ. വൈൻഡപ്പ് ചെയ്യുന്നു. It's me ALTHWAF, signing out.